ഞാനിപ്പോൾ ഉള്ളത് Appad കൂപ്പിലാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു ഫോൺ കോൾ വന്നിരുന്നു, അറിയാത്ത നമ്പറിന്ന്. രാധയാണ്, ഞാൻ സ്വന്തമായിട്ട് പാട്ട് എഴുതുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രാധ സ്വന്തമായിട്ട് എഴുതിയ പാട്ടാണിത്, നല്ല കയ്യക്ഷരം. അപ്പോൾ ഈ പാട്ട് രാധ പാടും. അപ്പം നമുക്ക് രാധയുടെ പാട്ടൊന്ന് കേൾക്കാം. പാടിക്കോ.
പുഴ കടവിലി കുളിപ്പാൻ പോയക്കൂ തക തക ആടിഞ്ചും ആടിഞ്ചും കാവിലമ്മേ, ആടിഞ്ചും ആടിഞ്ചും കാവിലമ്മേ, തെയ്യക്കം താരോ തക തക തെയ്യക്കം താരാരോ, തെയ്യക്കം താരോ തക തക തെയ്യക്കം താരാരോ. വാളുമെടുക്കാണും പട്ടുമേണുക്കാണും ആടിഞ്ചും ആടിഞ്ചും കാവിലമ്മേ, തെയ്യക്കം താരോ തക തക തെയ്യക്കം താരാരോ. മേക്കൊല്ലം നാങ്ക കാവിലി വന്തക്കു പട്ടും പൂവും ചാർത്തി തരാം, തെയ്യക്കം താരോ തക തക തെയ്യക്കം താരാരോ. നേരം പോളുപ്പാൻ കാത്തിരുന്നോ നാങ്ക താഴെ കാവിലെ വള്ളാട്ടു കാണുവാൻ, തെയ്യക്കം താരോ തക തക തെയ്യക്കം താരാരോ. പുഴ കടവിലി കുളിപ്പാൻ പോയക്കൂ തക തക ആടിഞ്ചും ആടിഞ്ചും കാവിലമ്മേ, ആടിഞ്ചും ആടിഞ്ചും കാവിലമ്മേ, തെയ്യക്കം താരോ തക തക തെയ്യക്കം താരാരോ, തെയ്യക്കം താരോ തക തക തെയ്യക്കം താരാരോ.
അടിപൊളി.
അടിപൊളിയാ.
ആ ആ.
വേറെ.